പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയ്ക്ക് കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരം. 75,021 കോടി രൂപ ചെലവിട്ട് 1 കോടി വീടുകളിൽ പുരപ്പുറ സൌരോർജ്ജ പാനലുകൾ സ്ഥാപിക്കുന്നതാണ് പദ്ധതി. പദ്ധതി ഏറെ ഗുണകരമാകുമെന്ന് പാലാ മുനിസിപ്പൽ കൌൺസിലർ ചെറിയാൻ സി കാപ്പൻ പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റ് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരുന്ന സൗരോർജ പദ്ധതി, 1 കോടി വീടുകളിൽ സൗരോർജം ഉണ്ടാകുമെന്നാണ് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിരുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു പ്രൊജക്റ്റാണിത്. ഞാൻ തന്നെ വ്യക്തിപരമായി അനുഭവസ്ഥനാണ്. എൻ്റെ വീട്ടിൽ ഏറെക്കുറെ ഒരു 10,000 രൂപ അടുത്ത് 2 മാസം കൂടുമ്പോൾ 8,000 10,000 രൂപ അടുത്ത് കറണ്ട് ചാർജ് വന്നിരുന്നത്. ഇപ്പോൾ അത് വെച്ചതിന് ശേഷം ഏതാണ്ട് 1000 രൂപ അടുത്ത് മാത്രമേ മാസത്തിൽ വരുന്നുള്ളൂ. അപ്പോൾ അത്രയും വളരെ ഗുണകരമായ ഒരു സംഗതിയാണ്. തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇത് കേരളത്തിലുള്ള ആളുകൾ ഇത് ശരിക്കും ഉപയോഗിക്കണം. നമുക്ക് വളരെയധികം ഗുണകരമാണ്.
തീരുമാനം സ്വാഗതാർഹമാണെന്ന് പുതിയിടം ഹോസ്പിറ്റലിലെ ഡോക്ടർ ജോർജ് മാത്യു പറഞ്ഞു.
കേന്ദ്രമന്ത്രിസഭ കഴിഞ്ഞ ദിവസം എടുത്ത ഈ തീരുമാനം തികച്ചും സ്വാഗതാർഹമാണ്. അതായത് 75,000-ൽ പരം കോടി രൂപ മുടക്കിക്കൊണ്ട് 1 കോടി വീടുകൾക്ക് പുരപ്പുറ സോളാർ സംവിധാനം ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞത് പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണം കിട്ടുന്ന ഒരു കാര്യമാണ്. കേരളത്തിൽ എപ്പോഴും സൂര്യപ്രകാശം മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ കിട്ടുന്ന ഒരു സ്ഥലമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് തന്നെയല്ല, എൻ്റെ ഹോസ്പിറ്റലും വീടൊക്കെ ഞാൻ ഓൾറെഡി സോളാറിലേക്ക് മാറ്റാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ തീരുമാനം തികച്ചും സ്വാഗതാർഹമാണ്. എല്ലാവിധ ഭാഗങ്ങളും ഈ തീരുമാനത്തിന് ഞാൻ നേരുകയാണ്.